അസ്സലാമു അലൈക്കും. ഏതായാലും സ്കൂൾ പൂട്ടും ഈ ഒരു പെരിഞ്ചൂടും, എന്നാലോ മക്കൾക്കുണ്ടോ വല്ല റെസ്റ്റും? ഓല് എല്ലാ പറങ്കൂച്ചിന്റെയും മൂച്ചിന്റെയും ചോട്ടിലും തോട്ടിലും പാടത്തും വെള്ളമില്ലെങ്കിലും അവിടൊക്കെ നടന്ന് തേരെ പാരെ അങ്ങനെ നമ്മളെ വീട്ടിൽ കയറി വന്നാൽ ആദ്യം തന്നെ നമ്മളെ കുഞ്ഞു മക്കളായാലും വലിയോലായാലൊക്കെ എന്താ ഫ്രിഡ്ജ് അങ്ങോട്ട് തുറക്കൂലേ? അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ആകെ ടെൻഷനായിട്ട് ഓൽക്ക് ദേഷ്യം പിടിക്കില്ല നമ്മളോടായിരിക്കും. അപ്പോൾ ഇനി ഓൽക്ക് ദേഷ്യം പിടിക്കാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് വലിയവർക്കൊക്കെ നമ്മുടെ ക്ഷീണം ദാഹവും ഒക്കെ മാറാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു കുൽഫിയാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അപ്പോൾ ഈ ഒരു കുൽഫി ഉണ്ടാക്കാൻ എല്ലാവരുടെ വീട്ടിലും ഒരു ചെറുനാരങ്ങ ഇല്ലാത്ത വീടുണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു കൊട്ടം വേനൽക്ക് ആരെ വീട്ടിലല്ലേ ചെറുനാരങ്ങ ഉണ്ടാവാതിരിക്കുക? അപ്പോൾ എന്ത് ചെയ്യുക, ഒരേ ഒരു ചെറുനാരങ്ങ മതി കേട്ടോ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു കുൽഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറ് പോലും വേണ്ട, അതുപോലെ തന്നെ തീ കത്തിക്കണ്ട, ഒന്നും വേണ്ട കേട്ടോ. വളരെ സിമ്പിളാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മിക്സിയുടെ ജാറ് വേണ്ടാന്ന് ഞാൻ പറഞ്ഞ് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട. മിക്സിയുടെ ജാറുള്ളവർക്ക് അത് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കൈ വെച്ചിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കൾ മുതൽ എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയും ചെയ്യുക. ആരും ഇത് ഒഴിവാക്കരുത് കേട്ടോ, കാരണം അത്രക്കും സിമ്പിളാണ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറുനാരങ്ങയാണ് എടുക്കണത്. നല്ലോണം നീരൊക്കെയുള്ള ചെറുനാരങ്ങ ആയതുകൊണ്ട് തന്നെ ഒറ്റൊന്ന് മതിയാവും. അപ്പോൾ അത് ഞാൻ ചെറുനാരങ്ങ പിഴിയണ ആ ഒരു ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് മുഴുവനും കിട്ടും എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്ത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുരുവൊക്കെ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിക്കണമൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതാ ചെറുനാരങ്ങ ഞാൻ പിഴിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഇതെടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് പുതിനയിലയാണ്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കുക. ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞവരുണ്ടെങ്കിൽ എന്തായാലും ഇതെടുക്കും. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. പക്ഷേ നാരങ്ങന്റെ വെള്ളം ഞാൻ മിക്സിയുടെ ജാർ എടുക്കുകയോ അടിക്കുകയോ ഒന്നും ചെയ്യണില്ല. ഇനിയിപ്പോൾ എന്ത് തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ എന്താണ് മിക്സിയുടെ ജാർ എടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പുതിനയില എന്ത് ചെയ്യുക, നമ്മളടുത്ത് ഇഞ്ചി പച്ചമുളകൊക്കെ കുത്തണ ഓരലുണ്ടാവുമല്ലോ, അതിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു പിടിയോളല്ല, ഒരു പിടിയുടെ താഴെ കണ്ടിട്ട് പുതിനയില എടുത്തിട്ട് അതിന്റെ ആ ഒരു ഇല മാത്രം എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഏകദേശം ഒരു ലേശം വെള്ളം മാത്രം ഒഴിച്ചിട്ട് നല്ല പോലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ അരിച്ചെടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഇത് തിക്കായിട്ടാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് ഞാൻ അരിക്കണേൻ്റെ സമയത്ത് എന്താ പറയുക, ആ ഒരു അരിപ്പ ഒന്ന് മറിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ചണ്ടിയൊക്കെ തന്നെ വീണിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നും കൂടി അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൽ ചണ്ടി വീണ് വിചാരിച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, പക്ഷേ നമുക്ക് നല്ല ഒരു പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണപ്പം തന്നെ വരുന്നുണ്ട്. നല്ലൊരു മണം എന്ന് വെച്ചാൽ ഈ ഒരു പുതിനയിലൊക്കെ ഒരു പ്രത്യേക ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലേവറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറ് ഒന്നും കൂടെ നല്ലോണം ഒന്ന് ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഗ്ലാസ്സോളം വെള്ളം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, പിഴിയാനും എല്ലാം കൂടെ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പക്ഷേ നമ്മൾ കുൽഫിയൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല മധുരം വേണം കേട്ടോ. അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു കുൽഫിക്ക് ഒരു വെറൈറ്റി ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പഞ്ചസാര ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്നും അടിക്കണില്ല, നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കുക. നമ്മൾ ഈ ഒരു പുതിനയിലിട്ട് അടിക്കണ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു പഞ്ചസാരയും കൂടി അതിലിട്ട് അടിക്കാം. പക്ഷേ ആ പതിക്കൊരു പതഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു കുൽഫി ഒരു കാണാൻ ഭംഗിയും ഇനിയിപ്പോൾ ടേസ്റ്റും ചെറുതായിട്ടൊരു വ്യത്യാസമൊക്കെ വരുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പഞ്ചസാര കയ്യിലുകൊണ്ട് കയ്യച്ച് ഇളക്കണതാണ് നല്ലത്. അപ്പോൾ അതാ അതുപോലെ തന്നെ ഇനിയിപ്പോൾ നാരങ്ങ വെള്ളം നമ്മളൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാലും മതിയാവും. അപ്പോഴൊരു പത വരും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ലൊരു ലൈറ്റ് പച്ചയായിട്ട് പതൊന്നുമില്ലാതെ നല്ലൊരു ഇതിൽ കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ തന്നെ കുടിക്കാനാണ് കേട്ടോ തോന്നണത്. കാരണം അത്രയും ടേസ്റ്റാണ്. പിന്നെ തണുപ്പില്ല എന്നുള്ളത് മാത്രമാണ് കേട്ടോ. തണുപ്പുള്ള വെള്ളമല്ല കേട്ടോ ഞാൻ ഒഴിച്ചത്. അടിക്കണ സമയത്ത് നമ്മൾ സാധാരണ വെള്ളമാണ്, നോർമൽ വാട്ടറാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളത് ഏതായാലും ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോകുന്നതുകൊണ്ട് പിന്നെ ഇപ്പോൾ തണുത്ത വെള്ളം കൊണ്ട് അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത്ര പണിയുള്ളൂ കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് ഇതുപോലെ നിങ്ങളടുത്ത് ഗ്ലാസ്, ഏത് ഗ്ലാസ് ആണെങ്കിലും അതിൽ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഐസിങ് ട്രേ ഉണ്ടെങ്കിൽ അതിലും സെറ്റ് ചെയ്യുക. നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ തന്നെ ഇത് ഉണ്ടാക്കട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ഉമ്മമാരിത് ഉണ്ടാക്കി ഒരു സമയമില്ലാത്ത സമയമൊന്നും വിചാരിക്കേണ്ട. ഒരു ചെറുനാരങ്ങൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഓലെടുത്ത് തന്നെ ഉണ്ടാക്കി കേട്ടോ. നിങ്ങൾ ആരും ഓലെ പിടിച്ചേക്കരുത് കേട്ടോ. കാരണം ഈ സ്കൂളൊന്നും ഇല്ലാത്ത ടൈമിൽ ഓൽക്കും തന്നെ ഉണ്ടാവും ഒരു യാതൊരു ആകെ ഒരു ടെൻഷനൊക്കെ. അപ്പോൾ ഉണ്ടാക്കിക്കോട്ടെ, നമുക്കും കൂടെ വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ കുറച്ച് നീട്ടിയൊക്കെ ഉണ്ടാക്കും.
കുറച്ച് കൂടുതൽ ഉണ്ടാക്കിക്കോട്ടെ കേട്ടോ. വെള്ളം എത്ര ഒഴിച്ചു കൊടുക്കുക, പഞ്ചസാര അളവ് കൂട്ടിയാൽ മതിയാവും, പുതിനയില അളവ് കൂട്ടുക. അപ്പോൾ ഇതാ ഞാൻ ഗ്ലാസ്സൊക്കെ ഒഴിച്ചപ്പോൾ തന്നെ നല്ലോണം ഒരു ഗ്ലാസ് വലിച്ച് കുടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത്രക്കും ഒരു നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പാത്രം കൊണ്ട് ഒഴിച്ചാൽ എന്താ പറയുക, ഞാൻ ലേശം കുടിച്ചിട്ടോ, അത്രക്കും ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പാത്രം കൊണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും അങ്ങോട്ട് ഇതിലേക്ക് ആവൂല, മൂട്ടിൽ കൂടി ഇങ്ങനെ ചിന്തിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്ലാസ്സൊക്കെ ഒഴിച്ചിട്ടാട്ടോ ഒഴിക്കണത്. വേണമെങ്കിൽ കൈപ്പാട്ടോട് ഒഴിക്കുക. അപ്പോൾ കൈപ്പാട്ടി നിറച്ചായതുകൊണ്ട് തന്നെ ഗ്ലാസ്സൊക്കെ ഒഴിച്ചിട്ട് ഒഴിച്ചു. അപ്പോൾ ഇതാ ഒരു ട്രേ നിറഞ്ഞു കേട്ടോ. ഇതിൽ വല്ലാതൊന്നും കൊള്ളൂല, കുറച്ച് കൊള്ളുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഗ്ലാസ് ഏത് ഗ്ലാസ് വേണേലും എടുക്കട്ടോ. ഇതിൽ വെക്കണില്ല, ഇത് വെക്കാതെ നമുക്ക് സാധാരണ കുപ്പി ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്സൊക്കെയാണ് കേട്ടോ എടുക്കണത്. ഇതൊക്കെ ഇപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലല്ലേ സ്റ്റീൽ ഗ്ലാസും കുപ്പി ഗ്ലാസ്സൊക്കെ. ഇനിയിപ്പോൾ നമുക്കൊരു കുൽഫി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് പാല് തീ കത്തിച്ച് ഇളക്കി മറിച്ച് മുറിച്ച് എന്തൊരു പണിയല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ എന്താ അറിയോ, നമ്മൾ സാധാരണ പാലൊക്കെ വെച്ചിട്ട് ചെയ്യണതിനേക്കാളും ഒരുപാട് ഈ ഒരു വേനലിന് പറ്റിയൊരു കുൽഫിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വേനൽ ചൂടിപ്പോൾ കൂടി കൂടി വരികയാണല്ലോ. അപ്പോൾ ഈ ഒരു വേനലിനും ചൂടിനും പറ്റിയത് ഇതിലപ്പുറം ഇനിയൊരു ടേസ്റ്റുള്ള കുൽഫി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ ഞാൻ ഈ ഐസും കോല് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഐസും കോല് നേരെ അങ്ങോട്ട് വെച്ചെടുക്കുകയാണ് ചെയ്യണത്. ചെരിഞ്ഞൊക്കെ പോവും, കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ചെരിയാതിരിക്കണ ഇതുപോലത്തെ ഒരു ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് ഗ്ലാസ് കവർ ചെയ്തിട്ട് അതിന് ചെറിയ റോൾസൊക്കെ ഇട്ടിട്ട് ഈ ഒരു കോല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കോല് നല്ല സെൻറ്ററിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പം അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ നമുക്കിപ്പോൾ. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് കോല് തിരിഞ്ഞ് വെച്ചിട്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ, ഇപ്പോൾ ഞാനിപ്പം എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഫോയിൽ പേപ്പറൊക്കെ വാങ്ങണതും ഇങ്ങനെ ഒക്കെ ചെയ്യണതും ഐസിങ് ട്രക്കൊക്കെ വാങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനൊക്കെ യൂട്യൂബിന്റെ ഒക്കെ മുമ്പ് ഇങ്ങനെയൊക്കെ ഐസ് ഉണ്ടാക്കാറുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണല്ലോ, നമുക്ക് തന്നെ വലിയ ഇഷ്ടമല്ലേ. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഈ കോലൊക്കെ ഞാൻ നമ്മൾ ഇങ്ങനെ ഐസൊക്കെ വാങ്ങി കഴിക്കണ സമയത്തൊക്കെ നമ്മളെന്തായാലും പാത്തക്കും ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം എന്താ വെച്ചാൽ ഈ കോല് ഉണ്ടാവും, പക്ഷെ ഞാൻ ഫോയിൽ പേപ്പറൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ അങ്ങോട്ട് വെച്ചെടുക്കല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ മതിയാവും, ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ദാ rithu എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓള് ഇത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഓക്ക് എന്താ വെച്ചാൽ ഇന്നിപ്പം മദ്രസട്ട് വന്നപ്പോൾ തന്നെ ആയോന്നാ ചോദിക്കണേ. കാരണം ഞാൻ അത് രാത്രിയിലായിട്ട് ഉണ്ടാക്കലേ, കാരണം പകലെങ്ങാനിട്ട് ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്രിഡ്ജിക്ക് ഒരു ഒഴിവും ഉണ്ടാവില്ല മക്കളെ. ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും ഒരു ഒഴിവ് കിട്ടുമെന്ന് എനിക്കറിയില്ല. അത്രക്കും ആയോ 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 എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞുകാണ്ട് ഞാനും ആകെ ചടച്ചു പോവും. തുറന്നു നോക്കിയാണ്ട് ഓളും ചടക്കും. തുറന്നു നോക്കണ കണ്ടെങ്കിൽ പിരാന്ത് പിടിച്ചാണ്ട് ചിലപ്പോൾ അടിയും കുത്തൊക്കെ അതും ഉണ്ടാവും. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് എന്ത് ചെയ്യുക, രാത്രിയിലാണ്ട് ഓളൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ്ട് ഉണ്ടാക്കി വെച്ചാൽ പകൽ മദ്രസ ഇട്ട് വരുമ്പോൾ നല്ലൊരു സർപ്രൈസായിട്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ.
പക്ഷേ ഓള് രാവിലെ നോക്കൂട്ടോ, ഞാനെങ്ങാട്ടപ്പോൾ ദാ ഓളാട്ടോ വന്നിക്കണത്. ഓളിങ്ങനെ ഓരോ ഐസൊക്കെ എടുത്തേക്കാണ്. ഇതാ ഓളാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഓക്ക് ഓളെന്നല്ല, ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അപ്പോൾ എന്താ വെച്ചാൽ രാവിലെ കറണ്ട് പോയിക്കണ്. കറണ്ട് പോയപ്പോൾ നല്ലോണം കട്ടടിച്ച് ഐസൊക്കെ കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കോലൊക്കെ അത് വേറിട്ടിക്കണ്. അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ വെച്ച ഐസിലും ചെറുതായിട്ടൊരു വെള്ളറ്റിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ഇതാവുമല്ലോ, ചൂടുകൊണ്ട് ഫ്രിഡ്ജൊക്കെ ഓഫായി കഴിഞ്ഞാൽ പിന്നെ പറയാനുമില്ല. അപ്പോൾ ദാ ഓക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാനിതൊരു വെള്ളം ഞാൻ എല്ലാം കൂടി ഒരു പാത്രത്തിൽ ഒഴിച്ച് കട്ടകളൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊരു വെള്ളമുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു വെള്ളം കുടിക്കാൻ മക്കളെ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ഐസ് ചെയ്യുമ്പോഴിനേക്കാളും എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കയ്യിലോണ്ടൊക്കെ മുക്കി കുടിക്കുകയാണെന്ന് ഗ്ലാസ്സൊക്കെ ഒഴിച്ചിട്ട്. ഏതായാലും rithu ദാ ഇതിപ്പം തന്നെ ശരിയാക്കുള്ളൂ, ഫുള്ള് തീർക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. കണ്ടാണി, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കണം കേട്ടോ, ഉണ്ടാക്കണം, ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികളെ ഏൽപ്പിക്കണം. ഇത് നിങ്ങളെന്തായാലും ഉണ്ടാക്കണമെന്ന് മാത്രമല്ല, നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ ഒരു ലൈക്കൊക്കെ ഒന്ന് കൊടുക്കിട്ടോ. കുഞ്ഞു മക്കളാണ് കാണുന്നുണ്ടെങ്കിൽ ഓലും കൊടുക്കി, ഞമ്മമാരാണ് കാണുന്നുണ്ടെങ്കിൽ ഓലും കൊടുക്കി. കാരണം ഇത്ര സിമ്പിളായിട്ടൊക്കെ എവിടെയല്ലേ കുൽഫിയൊക്കെ ഉണ്ടാക്കുക, ആരല്ലേ കാണിച്ചു തരിക. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുക, ഉണ്ടാക്കുക. പിന്നെ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അടുത്ത വീഡിയോ വരെ അസ്സലാമു അലൈക്കും.